നമസ്കാരം, ഇത്തിരി നേരത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഓർഗനൈസേഷനും പരിപാടികളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുറച്ച് ഗ്രോസറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച ബോട്ടിൽസൊക്കെ കാലിയായതും ഒക്കെ ഫില്ല് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി മുന്നേ വാങ്ങിച്ചിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കാം. പിന്നെ ഞാൻ സാധാരണ ചെയ്യാറുള്ള ഒരു ഈസി ആയിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ട് നമുക്ക് വീട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു ചെറിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേറെ ഒന്നും വേണ്ട, ഒരു സ്റ്റിക്കി നോട്ടാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അതിൽ എഴുതി വെക്കുക എന്നുള്ളത്. അപ്പോൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കും, ബാക്കിയുള്ള സാധനങ്ങൾ അവിടെ വെക്കും. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള ബോട്ടിലൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ ഇത് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് പിന്നെയും വാങ്ങും. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും അതിലത് ആ സംഭവം വീട്ടിലുണ്ട്, പിന്നെയും വാങ്ങിച്ചതാണ്. അങ്ങനെ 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 ഫുൾ ഈ വാങ്ങിച്ച സാധനങ്ങൾ തന്നെ വാങ്ങിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ചെറുതായൊന്ന് മാറ്റി പിടിക്കണം തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് ഒരുമിച്ചങ്ങ് വെച്ചു. പിന്നെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വാങ്ങിച്ച സാധനങ്ങളും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാം കൂടെ നമ്മളെ ബോട്ടിൽ, മെയിനായിട്ടുള്ള ബോട്ടിലുകളൊക്കെ ഫില്ല് ചെയ്യുകയാണ്. നമുക്ക് വേണ്ട പരിപ്പും പിന്നെ അതുപോലെ കടല, അങ്ങനെയുള്ള പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ഫില്ല് ചെയ്ത് വെക്കും. മുളക് പൊടിയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നാട്ടിൽ നിന്നാണ് ഇപ്പം കൊണ്ടുവരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ട് പാത്രങ്ങളിലായിട്ട്, രണ്ട് ബോട്ടിലായിട്ട് വെക്കും. ഒരു വലിയ ബോട്ടിലും വെക്കും, പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ബോട്ടിലുമായിട്ടും വെക്കും. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല, നമുക്കിങ്ങനെ കാണുന്ന സ്ഥലത്ത് തന്നെയായിരിക്കും. അങ്ങനെ ഫില്ല് ചെയ്ത് വെക്കും. അപ്പോൾ ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാൽ കുറച്ചൊക്കെ ബാക്കി ഉണ്ടാവില്ല, നമ്മളെ ബോട്ടിലിനെക്കാട്ടും കുറച്ചും കൂടെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ അതുപോലെ എന്താ പറയുക, ചിലപ്പം വലിയ അരി പോലത്തെ സാധനങ്ങളാണെങ്കിൽ വലിയ ഇതിലൊക്കെ ആയിരിക്കും വെക്കുന്നുണ്ടാവുക, പാത്രങ്ങളിലായിരിക്കും. അല്ലാത്തത് നമ്മൾ ഇപ്പം കിട്ടുന്ന അതിൽ തന്നെ ഒന്ന് കവർ ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിയായിട്ട് നമ്മൾ വെക്കുന്ന സാധനങ്ങളെ ഒക്കെ ഒന്ന് എഴുതി വെക്കും, ഈ സ്റ്റിക്കി നോട്ടിൽ എഴുതി വെക്കും. അപ്പോൾ ഇന്ന കാര്യങ്ങളുണ്ട് നമ്മളെ കയ്യിൽ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നോക്കി, ചിലത് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടാവില്ല, നമ്മൾ എന്താ പറയുക ഒരു ബാക്കപ്പ് എന്നുള്ള പോലെയൊക്കെ അങ്ങനെയൊക്കെ വാങ്ങിച്ചു വെക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ എഴുതി വെക്കും. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യും, ഇതെല്ലാം ഒരു ഒന്ന് രണ്ട് ബോക്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ അതിൽ കവറിൽ നല്ല നീറ്റായിട്ട് അങ്ങനെ വെച്ച് ഷെൽഫിൽ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ബോക്സിൻ്റെ മുകളിൽ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ, ഈ ബോക്സിൻ്റെ മുകളിലുണ്ടല്ലോ അതിൽ നമ്മൾ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് സ്റ്റിക്കി നോട്ടിലാണെങ്കിൽ ഒട്ടിച്ച് വെക്കും, അല്ലെങ്കിൽ ഷെൽഫിലായാലും മതി. ഞാൻ രണ്ടും ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബോട്ടിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെക്കുന്ന സ്ഥലങ്ങളറിയാലോ, അവിടെ ചെന്ന് നോക്കിയിട്ട് ആ സ്റ്റിക്കി നോട്ടിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവൈലബിൾ ആണോ എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ആ ബോക്സ് എടുത്ത് തുറന്നിട്ട് നമുക്ക് അതിലേക്ക് മാറ്റി വെക്കാം, ബോട്ടിലേക്ക് മാറ്റി വെക്കാം.
അത് കൂടാതെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് മാറ്റി വെച്ചതിന് ശേഷം അതങ്ങ് വരയും. ഇത് ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അത് വരഞ്ഞ് കളയും. എന്നിട്ട് വേറൊരു അത് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ വെക്കും, സ്റ്റിക്കി നോട്ട് വെക്കും, അതിലേക്കത് എഴുതി വെക്കും. അപ്പോൾ ഈസിയാണ് നമുക്ക്, എന്താ പറയുക, നെക്സ്റ്റ് പർച്ചേസിന് അത് വാങ്ങാം എന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇതിൽ സംഭവം കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ മാറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. കുറച്ചൊരു എന്താ പറയുക, നീറ്റായിട്ട് സാധനങ്ങളൊക്കെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഈസി ആയിട്ട് എന്തൊക്കെയാണ് നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ നമുക്ക് എല്ലാം ഇങ്ങനെ ഓർത്തൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാവുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാവും ഇന്ന കാര്യങ്ങളുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം പർച്ചേസ് ചെയ്യുമ്പോൾ ഇന്ന കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി വാങ്ങി വെക്കാം എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈസി, വെറുതെ വേസ്റ്റായിട്ട് അനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും അങ്ങനെ സാധനങ്ങൾ വെറുതെ വാങ്ങുന്ന ആ ഒരു ഏർപ്പാട് ഇപ്പോൾ ഇങ്ങനെ ഇല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എഫക്റ്റീവ് ആണോ എന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ, ഇങ്ങനെയാണോ ചെയ്യാൻ തുടങ്ങിയോ എന്നൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയ വീഡിയോ ആയി കാണാം. അതുവരെ ബൈ.